കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ.
കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ.
തളരുന്ന നേരം കരുത്തേകുവാൻ പാഥേയമായി പൊഴിയും
ദൈവസ്നേഹത്തിൻ ജീവാമൃതം.
Manna Manna
അൾത്താരയിൽ മുറിഞ്ഞു പകരും,
ആത്മയുഗത്തിൻ കൃപയായൊഴുകും.
അൾത്താരയിൽ മുറിഞ്ഞു പകരും
ആത്മയുഗത്തിൻ കൃപയായൊഴുകും വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.
വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം. മനതാരിനാഗ്രഹങ്ങൾ വിതറും പ്രതീക്ഷയെല്ലാം തിരുമുൻപിലേക്കു നൽകാം കരുണാർദ്രനായ നാഥ, മനതാരിനാഗ്രഹങ്ങൾ.
വചനം പകർന്നു നൽകി താലന്തു വിണ്ണിനേകി. വചനം പകർന്നു നൽകി താലന്തു വിണ്ണിനേകി. ഇനി നിന്റെ പാദപീഠം മമ ജീവശാന്തി ഗേഹം. മനതാരിനാഗ്രഹങ്ങൾ വിടരും പ്രതീക്ഷയെല്ലാം തിരുമുൻപിലേക്കു നൽകാം. കരുണാർദ്രനായ നാഥ, മനതാരിനാഗ്രഹങ്ങൾ. സുഹൃതം നിറഞ്ഞ വീഥി സഹനം തരുന്നു മാർഗം. സുഹൃതം നിറഞ്ഞ വീഥി സഹനം തരുന്നു മാർഗം. തളരാതെ നീങ്ങുവാനായി വരദാനമെന്നിൽ ഏകൂ. മനതാരിനാഗ്രഹങ്ങൾ വിടരും പ്രതീക്ഷയെല്ലാം തിരുമുൻപിലേക്കു നൽകാം. കരുണാർദ്രനായ നാഥ, മനതാരിനാഗ്രഹങ്ങൾ.
Manna.
ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. കർത്താവിൻ്റെ വലിയ കൃപയാൽ നാം വീണ്ടും കണ്ടുമുട്ടുകയാണ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവേ, ഈ സമയത്തെ ഓർത്ത് ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ദൈവമേ, അവിടുന്ന് സ്നേഹപൂർവ്വം ഞങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളവയെല്ലാം അനുസരിക്കുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയുടെ കൽപ്പനകൾ ഓരോന്നും അനുസരിച്ച് ദൈവരാജ്യത്തിൻ്റെ അവകാശികളായി തീരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നല്ല കർത്താവേ, ഞങ്ങളും ഞങ്ങളുടെ മക്കളും ഞങ്ങളുടെ സകല തലമുറകളും ദൈവത്തെ അനുസരിക്കുന്നവരായി തീരുവാൻ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവേ, അമ്മയുടെ പ്രാർത്ഥനയും തുണയും ഞങ്ങളോടുകൂടെ ഉണ്ടായിരിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. സ്നേഹമുള്ളവരെ, ഈ കാലഘട്ടത്തിലെ ധാരാളം മാതാപിതാക്കൾ കണ്ടുമുട്ടുമ്പോഴെല്ലാം അവരുടെ സങ്കടം, അവരുടെ പരാതി മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്താണ് പ്രത്യേകമായി പ്രാർത്ഥിക്കാനുള്ളത് എന്ന് ചോദിച്ചാൽ അവർ പറയുന്നത് അനുസരിക്കുന്നില്ല, എന്ത് പറഞ്ഞാലും അനുസരിക്കുന്നില്ല, ശാഠ്യം, ദുശാഠ്യം, തറുതല പറയുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പരാതികൾ, ആരോപണങ്ങൾ, സങ്കടങ്ങൾ അനേകം മാതാപിതാക്കളിൽ നിന്ന് കേൾക്കാനിടയാവും. എന്തുകൊണ്ടാണ് മക്കൾ അനുസരിക്കാതെ പോകുന്നത്? ഒറ്റ കാര്യമേ ഉള്ളൂ. നമ്മുടെ മക്കൾ എങ്ങനെയാണ് സംസാരിക്കാൻ പഠിച്ചത്? നമ്മൾ സംസാരിക്കുന്നത് കേട്ട് പഠിച്ചു. നമ്മുടെ മക്കളെങ്ങനെയാണ് അനുസരിക്കാൻ പഠിക്കേണ്ടത്? നമ്മൾ അനുസരിക്കുന്നത് കണ്ട് പഠിക്കണം. കർത്താവ് അനുസരണമുള്ളവനായിരുന്നു. പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്കെഴുതിയ ലേഖനത്തിൽ രണ്ടാം അധ്യായത്തിൽ പറയുന്നു, മരണത്തോളം, അതേ കുരിശുമരണത്തോളം അവൻ അനുസരണമുള്ളവനായി, തന്നെ തന്നെ താഴ്ത്തി അനുസരണമുള്ളവനായി തീർന്നു. ആകയാൽ സകല നാമങ്ങൾക്കും ഉപരിയായി അവൻ്റെ നാമത്തെ ദൈവമുയർത്തി. മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, കർത്താവ് കാറ്റിനെയും കടലിനെയും ശാന്തമാക്കുന്ന സംഭവം. മത്തായി എട്ടിൻ്റെ ഇരുപത്തി ഏഴാം വാക്യം പറയുന്നു, അവരാശ്ചര്യപ്പെട്ടു, അവർ ആശ്ചര്യപ്പെട്ടു പറഞ്ഞു, കാറ്റും കടലും പോലും അവനെ അനുസരിക്കുന്നുവല്ലോ.
പിതാവിനെ അനുസരിക്കുന്ന പുത്രൻ അവനെ മറ്റൊന്നിന് അനുസരിക്കാതിരിക്കാൻ പറ്റില്ല. ദൈവത്തെ, പിതാവായ ദൈവത്തെ അവൻ മരണത്തോളം, കുരിശുമരണം വരിക്കുവോളം അനുസരിച്ചു. ഇന്ന് നമ്മുടെ മക്കളോടൊന്ന് പറഞ്ഞു നോക്കിയേ, അവരെവിടെയെങ്കിലും പോയിട്ട് വരുന്ന വഴിക്ക്, മോനെ വരുമ്പോൾ അപ്പച്ചന് ഇച്ചിരി കുഴമ്പൂടെ മേടിച്ചുകൊണ്ട് വരണേടാ എന്ന് പറഞ്ഞാൽ അതവന് ഭാരമാണ്. വേറെ പണിയില്ലേന്ന് ചോദിക്കും, അല്ലെങ്കിൽ എനിക്കിപ്പോൾ വയ്യാന്ന് പറയും. ഇങ്ങനെ നിഷേധിക്കുന്ന മക്കൾ. എന്നാൽ യേശു മരിക്കണം മകനെ, നീ പോയി സകല മനുഷ്യരുടെയും രക്ഷയ്ക്ക് വേണ്ടി ഈ കുരിശേറ്റെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ നൂറ് ശതമാനം മരണം വരിക്കുവാൻ ഒരു മനുഷ്യനെന്ന നിലയിൽ യേശുവിന് ഈ മരണം ഭാരമായിരുന്നു. എങ്കിലും അവൻ അനുസരിക്കുന്നത് കാണാനിടയായി. അതുകൊണ്ട് പ്രപഞ്ച സൃഷ്ടികളെല്ലാം യേശുവിനെ അനുസരിക്കുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെ മക്കൾ അനുസരിക്കണമെങ്കിൽ നമ്മളും അനുസരണമുള്ളവരായി തീരണം. നാം ആരെല്ലാം അനുസരിക്കണമെന്ന് ദൈവം അനുശാസിക്കുന്നുണ്ടോ അവരെയൊക്കെ നാം ഹൃദയപൂർവ്വം സന്തോഷപൂർവ്വം അനുസരിക്കുമ്പോൾ നാം അനുഗ്രഹീതരായിത്തീരും. നമ്മുടെ മക്കൾ അനുഗ്രഹം പ്രാപിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ദൈവത്തിൻ്റെ കൽപ്പനകളിൽ, പ്രമാണങ്ങളിൽ പ്രധാനമായി അവിടുന്ന് വാഗ്ദാനത്തോടു കൂടി നമുക്ക് നൽകുന്ന ഒരു കൽപ്പനയാണ്, നീ നിൻ്റെ മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കണം. വാഗ്ദാനത്തോടു കൂടിയുള്ള ആദ്യത്തെ കൽപ്പന ഇതത്രയെന്ന് പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മാതാവിനെയും പിതാവിനെയും ബഹുമാനിച്ച് അനുസരിക്കുമ്പോൾ നമുക്ക് ദീർഘായുസ് ഉണ്ടാകും എന്ന് ദൈവത്തിൻ്റെ പ്രമാണം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ഈ കാലഘട്ടത്തിൽ നമ്മൾ ഈ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തെ ഒരു കണക്കെടുത്ത് നോക്കിയാൽ അപകട മരണങ്ങളിൽ, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങളുടെ അപകടങ്ങൾ ഉണ്ടായിട്ടുള്ളതിൽ ഒരു മുപ്പത്തിയഞ്ചിനും പതിനെട്ടിനും വയസ്സിന് ഇടയിലുള്ള യുവജനങ്ങളാണ് ഏറ്റവും അധികം അപകടപ്പെട്ടിട്ടുള്ളത്, മരിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ദീർഘായുസ് ഉണ്ടാകാൻ ദീർഘായുസ് ഉണ്ടാക്കാൻ മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കണം, അനുസരിക്കണം. മക്കൾ വാഹനം ഓടിക്കാൻ ഇറങ്ങുമ്പോൾ, എങ്ങോട്ടെങ്കിലും പോകാൻ ഇറങ്ങുമ്പോൾ ഏതപ്പനാണ് പറയാത്തത് മോനെ സൂക്ഷിച്ചു പോണേടാ, പതുക്കെ പോണേടാ? ഏതമ്മയാണ് പറയാത്തത് മക്കളെ പതുക്കെ പോണേ മോനെ, സൂക്ഷിച്ചു പോണേന്ന് പറയാത്ത ഏതമ്മയാണുള്ളത്? മാതാപിതാക്കളുടെ ഈയൊരു കൽപ്പന, ഈയൊരു അപേക്ഷ അനുസരിക്കുന്ന മക്കൾക്ക് ദീർഘായുസുള്ളവരായി ജീവിക്കാൻ സാധിക്കും. മാതാപിതാക്കളെ മാത്രമല്ല, പരിശുദ്ധ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, മാതാപിതാക്കൾക്കൊപ്പം പ്രായമായവരെ, തിരുസഭയിൽ ശുശ്രൂഷ ചെയ്യുന്ന വൈദികരെ, സിസ്റ്റേഴ്സിനെ ഒക്കെ, മുതിർന്നവരെ ഒക്കെ അനുസരിക്കുവാനായിട്ട് ഈ പ്രമാണം നമ്മളെ പഠിപ്പിക്കുന്നുണ്ടെന്ന്.
ഞാൻ ഓർക്കുകയാണ്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ജീസസ് യൂത്തിൻ്റെ കോർഡിനേറ്ററായിരുന്ന നാളിൽ ഇവിടെ കൾച്ചറൽ എക്സ്ചേഞ്ച് പ്രോഗ്രാം എന്ന ഒരു ഒരു പരിപാടിയിൽ ആന്ധ്രയിൽ നിന്നുള്ള കുറച്ച് സഹോദരങ്ങൾ ഇവിടെ എത്തി. അവർ കുറച്ച് നാൾ ഇവിടെ താമസിച്ച് പരിശീലനങ്ങളിലൊക്കെ പങ്കെടുത്ത് അവർ തങ്ങളുടെ നാട്ടിലേക്ക് പോയപ്പോൾ അവരാരംഭിച്ച ശുശ്രൂഷകൾ കാണുവാനും അവരെ ഒന്ന് സഹായിക്കുവാനുമൊക്കെ ഞങ്ങളെ അങ്ങോട്ട് ക്ഷണിച്ചു. അങ്ങനെ ഞങ്ങൾ ആന്ധ്രയിൽ ചെന്നപ്പോൾ അവിടെ ഒരു സിസ്റ്റർ ഞങ്ങളെ സഹായിക്കുന്നുണ്ടായിരുന്നു. ആ സിസ്റ്റർ ഞങ്ങൾക്ക് തെലുങ്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ട് ട്രാ ട്രാൻസ്ലേറ്ററായിട്ട് സിസ്റ്റർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ആ സിസ്റ്റർ തന്നെയാണ് യുവജനങ്ങളെ ഇവിടെ എത്തിച്ചത്. അപ്പോൾ ബഹുമാനപ്പെട്ട സിസ്റ്ററിൻ്റെ കൂടെ ഞങ്ങൾ ചില ഭവനങ്ങളൊക്കെ സന്ദർശിച്ചു. അവർ ഞങ്ങൾക്ക് സൽക്കാരമൊക്കെ ഒരുക്കി. അപ്പോൾ ഒരു വീട്ടിൽ ചെന്നപ്പോൾ അവിടെ കസേരകളൊന്നുമില്ല, പായിട്ടാണ്, നിലത്താണ് ഞങ്ങൾ ഇരുന്നത്. അവിടെ രണ്ട് ചെറിയ ചാക്കുകൾ വെച്ചിട്ടുണ്ടായിരുന്നു. പ്ലാസ്റ്റിക്കിൻ്റെ വെള്ള ചാക്കുകൾ, വൃത്തിയുള്ള ചാക്കുകളാണ്. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം നിറഞ്ഞിരിപ്പുണ്ട്. അതിൻ്റെ ആ ചാക്കിലേക്ക് ഇരിക്കാൻ അദ്ദേഹം ഞങ്ങളെ ആഹ്വാനം ചെയ്തു. അങ്ങനെ ചാക്കിൻ്റെ പുറത്തിരുന്ന് ഇദ്ദേഹം പായിലിരുന്ന് ഞങ്ങളുടെ മുൻപിലിരുന്ന് അദ്ദേഹത്തിൻ്റെ ചില അനുഭവങ്ങൾ പങ്കുവച്ചു. ആ മനുഷ്യൻ വളരെ വർഷങ്ങൾക്ക് മുൻപ് ആ നാട്ടിൽ ഒരു ദൈവാലയം ഉണ്ടായി വിശ്വാസിയായി തീർന്ന് ആ ദൈവാലയത്തിൽ സഹകരിച്ചിരുന്ന കാലത്ത് ആ മനുഷ്യനൊരു സ്വന്തമായൊരു കാറുണ്ടായിരുന്നു, അംബാസിഡർ കാർ കാറുണ്ടായിരുന്നു. ടാക്സി ഡ്രൈവറായിട്ട് അദ്ദേഹം വർക്ക് ചെയ്യുകയായിരുന്നു. അദ്ദേഹം പറയുകയാണ്, ദിനംതോറും എനിക്ക് ഏകദേശം ഇരുന്നൂറ് രൂപയോളം വരുമാനം ആ നാളുകളിലുണ്ടായിരുന്നു. ഒരു പുതിയ വികാരി അച്ഛൻ വന്നപ്പോൾ അദ്ദേഹത്തിന് ഒരു ജീപ്പുണ്ട്. അദ്ദേഹം പറഞ്ഞു, എടാ നീ നിൻ്റെ കാറ് വിറ്റിട്ട് നീ വന്ന് എൻ്റെ വണ്ടി ഓടിക്ക്, നിനക്ക് ഞാൻ മാസം അറുന്നൂറ് രൂപ ശമ്പളം തരാം. ഒന്ന് ആലോചിച്ച് നോക്കണം, ദിവസവും ഇരുന്നൂറോ അതിലധികമോ അല്ലെങ്കിൽ ഇരുന്നൂറിനടുത്ത് വരുമാനമുള്ള മനുഷ്യൻ ആ കാറ് വിറ്റിട്ട് സ്വന്തം വരുമാന മാർഗം ഉപേക്ഷിച്ചിട്ട് അറുന്നൂറ് രൂപ ശമ്പളത്തിന് ഈ വൈദികൻ്റെ ഡ്രൈവറായി തീരുക. അദ്ദേഹം ഇങ്ങനെ പങ്കുവച്ചു, അദ്ദേഹം എന്നോടിത് പറഞ്ഞപ്പോൾ ഞാൻ ആ അച്ഛനെ അല്ല കണ്ടത്, മറിച്ച് അദ്ദേഹത്തിലൂടെ ദൈവം എന്നോട് സംസാരിക്കുന്നു. ദൈവത്തിന് വേണ്ടി ഒരു ഡ്രൈവറാകാൻ അവിടുന്ന് എന്നെ വിളിക്കുന്നു. അതുകൊണ്ട് ഞാൻ സന്തോഷപൂർവ്വം എൻ്റെ വാഹനം വിറ്റു. ആ കാറ് വിറ്റപ്പോൾ അദ്ദേഹത്തിന് ഏതാണ്ട് പതിനയ്യായിരം രൂപയോളം ലഭിച്ചു. കൂടുതലൊന്നും ആലോചിച്ചില്ല. അടുത്ത സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് ഏതാണ്ട് ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറം മാറി കുറച്ച് സ്ഥലം അദ്ദേഹം വാങ്ങി. പതിനയ്യായിരം രൂപയ്ക്ക് സ്ഥലം വാങ്ങി, അതിൻ്റെ എഴുത്ത് ഫീസും എല്ലാം കൂടി അത്രയുമൊക്കെ ആയുള്ളൂ. അങ്ങനെ കുറേ കാലം ഈ വൈദികൻ്റെ അച്ഛൻ അവിടുന്ന് സ്ഥലം മാറി പോകുന്നത് വരെയും ഈ അച്ഛൻ്റെ ഡ്രൈവറായിട്ട് അറുന്നൂറ് രൂപ ശമ്പളത്തിന് അദ്ദേഹം ജോലി ചെയ്തു.
അദ്ദേഹം പങ്കുവച്ചത് ഇതാണ്, എനിക്കതുകൊണ്ട് നഷ്ടമുണ്ടായില്ല. ആ ദേശത്ത് പെട്ടെന്നാണ് ഒരു ടൗൺ പ്ലാൻ വന്നത്. ഞാൻ എൻ്റെ സ്ഥലത്തിനോട് ചേർന്ന് വിശാഖപട്ടണത്തേക്കുള്ള ഒരു ദേശീയപാത അവിടെ വരികയായിരുന്നു. അങ്ങനെ ദേശീയപാത വന്നപ്പോൾ സ്ഥലത്തിന് വില കൂടി. ഞാൻ പതിനയ്യായിരം രൂപയ്ക്ക് വാങ്ങിയ സ്ഥലം എനിക്ക് പതിനഞ്ച് ലക്ഷത്തിന് മൂന്ന് നാല് വർഷത്തിനുള്ളിൽ വിൽക്കാൻ സാധിച്ചു. ദൈവത്തെ അനുസരിക്കുമ്പോൾ, ദൈവം അനുസരിക്കാൻ നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളവരെ അനുസരിക്കുമ്പോൾ നമുക്ക് നമ്മളറിയാത്ത നേട്ടങ്ങളും അനുഗ്രഹങ്ങളും കടന്നു വരാൻ പറ്റും, വരുന്നത് കാണാൻ പറ്റുമെന്ന് ആ സഹോദരൻ പങ്കുവച്ചു. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, ഇപ്പോൾ ബ്രദർ ഇരിക്കുന്നത് എന്തിൻ്റെ പുറത്താണെന്നറിയാമോ? ഞാൻ പറഞ്ഞു, ഒരു ചാക്കല്ലേ. അപ്പോൾ അദ്ദേഹം ഒരു കർഷകനാണെന്ന് എനിക്കറിയാം. ഞാൻ കരുതിയത് ഇത് വല്ല വളമോ മറ്റോ ആയിരിക്കുമെന്നാണ്. അദ്ദേഹം പറഞ്ഞത്, താങ്കൾ ഇരിക്കുന്നത് പണത്തിൻ്റെ പുറത്താണ്, ആ ചാക്കിനകത്തിരിക്കുന്നത് പൈസയാണ്. Praise the Lord. അപ്പോൾ ദൈവം അദ്ദേഹത്തിനെ വാരിക്കോരി അനുഗ്രഹിക്കുന്നത് കാണാൻ സാധിച്ചു. ഈ അടുത്ത കാലത്ത് എനിക്ക് പരിചയമുള്ള ഒരച്ഛൻ, ഞാനൊരു ചിത്രകാരനാണ്, അച്ഛ അച്ഛനെന്നെ കൊണ്ട് ചില പടങ്ങളൊക്കെ വരപ്പിച്ചിട്ടുണ്ട്. അച്ഛന് ഒത്തിരി സ്വപ്നങ്ങൾ, ഒരുപാട് ഭംഗിയായിട്ട് ഇടവകയെ രൂപതയൊക്കെ അലങ്കരിക്കണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ ഒരു പടം വരച്ചു കൊടുത്തു. അടുത്ത ഒരു പദ്ധതി ഞങ്ങൾ ആസൂത്രണം ചെയ്തു വന്നപ്പോഴേക്കും അദ്ദേഹം പറഞ്ഞു, എടാ ഇനി കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് തോന്നുന്നില്ല, എനിക്ക് സ്ഥലം മാറ്റമാണ്. മൂന്ന് വർഷമായി അദ്ദേഹം ആ ഇടവകയിൽ സേവനം ചെയ്തു. ഞാൻ ചോദിച്ചു, മൂന്ന് വർഷം തന്നെ ഒരു അഞ്ച് വർഷം അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ, രണ്ട് വർഷം കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ നമുക്കൊരുമിച്ച് ചെയ്യാൻ സാധിക്കുമായിരുന്നു. എന്നെക്കൊണ്ട് മാത്രമല്ല, പലരിലൂടെ അദ്ദേഹം ആ ഇടവകയെ മനോഹരമാക്കുവാൻ നന്നാക്കുവാനൊക്കെ അദ്ദേഹം ശ്രമിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛന് പിതാവിനോടൊന്ന് റിക്വസ്റ്റ് ചെയ്തുകൂടെ, അപേക്ഷിച്ചുകൂടെ ഒരു രണ്ട് വർഷം കൂടി നീട്ടിത്തരുവാനായിട്ട്? അപ്പോൾ അച്ഛൻ വളരെ എളിമയോടെ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, എടാ, പിതാവ് നമ്മളോട് പോകാൻ പറഞ്ഞാൽ പിന്നെ നമ്മളവിടെ നിൽക്കരുത്, അതങ്ങ് അനുസരിക്കണം. നമുക്കൊരു പക്ഷേ ആ പിതാവിനോട് ആവശ്യപ്പെട്ട് നിർബന്ധം പിടിച്ച് അവിടെ തുടരാമായിരിക്കും, പക്ഷേ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടാവില്ലടാ. പിതാവ് പറയുമ്പോൾ, പോകാൻ പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മുടെ കൂടെ കർത്താവ് വരും. എനിക്ക് എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി ആ വാക്കുകൾ കേട്ടപ്പോൾ. കർത്താവ് ഞാൻ പോകുന്നിടത്തൊക്കെ കർത്താവിൻ്റെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വന്ധ്യ വൈദികനെ കാണാൻ സാധിച്ചു. ഞാൻ പോകുന്നിടത്തൊക്കെ കർത്താവ് കൂടെ വരണം. അതിനെന്താ ചെയ്യേണ്ടത്? പിതാവ് പറയുമ്പോൾ അനുസരിക്കുക. ഇത് വലിയൊരു പാഠമാണ്. ഇതൊരു വലിയ പാഠമാണ്. നമ്മളോട് ആരെയെല്ലാം അനുസരിക്കാൻ ദൈവം ആവശ്യപ്പെടുന്നു അവരെയൊക്കെ അനുസരിക്കുമ്പോൾ ഈ വലിയ അനുഗ്രഹങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും.
കർത്താവ് പറഞ്ഞു, ഞാൻ ഇന്ന് നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളവയെല്ലാം അനുസരിക്കുവാൻ നിങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കണം. മത്തായിയുടെ സുവിശേഷത്തിൽ കർത്താവ് നമ്മളോട് ആവശ്യം, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളവയെല്ലാം അനുസരിക്കുവാൻ നിങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കണം. പ്രധാനമായിട്ട് നമ്മൾ എന്താണ് മക്കളെ പഠിപ്പിക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവരെ പഠിപ്പിക്കേണ്ടത്? ദൈവത്തെ അനുസരിക്കുവാൻ, ദൈവത്തെ സ്നേഹിക്കുവാൻ, ദൈവത്തെ ബഹുമാനിക്കുവാൻ, ദൈവത്തോടൊപ്പം ദൈവം കൽപ്പിച്ചിട്ടുള്ളവരെയൊക്കെ അനുസരിച്ച് ആദരിക്കുവാൻ നമ്മൾ പഠിപ്പിക്കണം. ഞാൻ വളരെ ദരിദ്ര കുടുംബത്തിൽ ജനിച്ച ഒരാളാണ്. എനിക്കൊന്നും അവകാശപ്പെടാനില്ല. ദൈവത്തിലുള്ള വിശ്വാസമല്ലാതെ മറ്റൊന്നും കൈമുതലായിട്ടില്ല. എൻ്റെ മകൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവൻ എന്നോടൊരു ചോദ്യം ചോദിച്ചു. ഞാൻ അവനെ ദിവസവും എൻ്റെ ഒരു പഴയ സൈക്കിളുണ്ട്, ആ സൈക്കിളിലാണ് സ്കൂളിൽ കൊണ്ട് വിട്ടിരുന്നത്. അവൻ ഒരു ദിവസം എന്നോട് ചോദിച്ചു, അപ്പച്ചാ, എൻ്റെ കൂട്ടുകാരെല്ലാം ഒന്നുകിൽ ഓട്ടോറിക്ഷയിലാണ് വരുന്നത്, അല്ലെങ്കിൽ ബൈക്കിലോ സ്കൂട്ടറിലോ ഒക്കെ വരും. അപ്പച്ചൻ മാത്രം എന്താണ് സൈക്കിളിൽ വരുന്നത്? അപ്പച്ചൻ ഒരു ബൈക്ക് വാങ്ങിക്കൂടെ? ഞാൻ പറഞ്ഞു, മോനെ, നിൻ്റെ അപ്പച്ചൻ ഞാനല്ല, ഈശോയാണ് നിൻ്റെ അപ്പച്ചൻ. എനിക്ക് ഒരു ബൈക്ക് വാങ്ങാനുള്ള പൈസയൊന്നുമില്ല. മോനെ, ഈശോ അപ്പച്ചൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത് നിന്നെ നോക്കി വളർത്താൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നിൻ്റെ അപ്പൻ ഈശോ ആയതുകൊണ്ട് മോൻ ഈശോ അപ്പച്ചനോട് പറയുക, മോൻ്റെ ഈ അപ്പച്ചന് ഒരു ബൈക്ക് വാങ്ങിത്തരാൻ. അങ്ങനെ ഞാൻ വളരെ സാധാരണമായി എൻ്റെ മോനോട് പറഞ്ഞു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാനൊരു ദിവസം കിടക്കയിൽ ഉറക്കമുണരുമ്പോൾ കാണുന്നത് എൻ്റെ മകൻ എൻ്റെ ഇടതുവശത്താണ് കിടന്നുറങ്ങുന്നത്. ഞാൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് അവൻ എഴുന്നേറ്റ് കട്ടിലിൽ ചമ്രം പണിഞ്ഞിരുന്ന് കൈകൾ കൂപ്പി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, ഈശോയെ, എൻ്റെ അപ്പച്ചന് ഒരു ബൈക്ക് കൊടുക്കണമേ. എൻ്റെ ഉള്ളിൽ വലിയൊരു ആവേശമുണ്ടായി. എനിക്ക് ബൈക്ക് ഓടിക്കാൻ അറിയില്ല. ഞാൻ പല സുഹൃത്തുക്കളുടെയും കൂടെ ബൈക്കിൻ്റെ പിന്നിലിരുന്നിട്ടുള്ളതല്ലാതെ ഒരു ബൈക്കിൻ്റെ ബ്രാൻഡ് എന്താണ്, അതിൻ്റെ മെക്കാനിസം എന്താണ്, അതിനെന്ത് മൈലേജ് കിട്ടും, എനിക്കൊന്നും എനിക്കറിയില്ലായിരുന്നു. എന്നാൽ അവൻ ഈശോയെ എൻ്റെ അപ്പച്ചന് ഒരു ബൈക്ക് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നത് കേട്ടപ്പോൾ എനിക്ക് തോന്നി കർത്താവ് എൻ്റെ കൈകളിൽ ഒരു ബൈക്ക് വെച്ച് തരുന്നു. ഞാൻ അന്നു മുതലാണ് ബൈക്കിലേക്കൊക്കെ നോക്കാൻ തുടങ്ങിയത്. കാരണം അപ്രാപ്യമായ നമുക്ക് സാധിക്കാത്ത ഒന്നിനെക്കുറിച്ച് നോക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യേണ്ടതില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഗവനിക്കാത്ത കാര്യങ്ങൾ ഞാൻ അന്നു മുതൽ നോക്കാൻ തുടങ്ങി. പത്രങ്ങളിലോ എവിടെയെങ്കിലുമൊക്കെ മോട്ടോർ വാഹനങ്ങളുടെ പരസ്യം കാണുമ്പോൾ അതേത് കമ്പനിയാണ്, അതിൻ്റെ പ്രത്യേകത എന്താണ് എന്നൊക്കെ ഞാൻ നോക്കാൻ തുടങ്ങി. അതിനെന്ത് വിലയാകും എന്നൊക്കെ അന്വേഷിക്കാൻ തുടങ്ങി.
കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാര്യ ആ സമയത്ത് പ്രഗ്നൻ്റാണ്. ഇതാ അവൾ ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചു. ആശുപത്രിയിൽ രാവിലെ പതിനൊന്നേ കാലിന് അവളെ പ്രസവിച്ചു. വൈകുന്നേരം നാല് മണിക്ക് ഞങ്ങളുടെ ഒരു സുഹൃത്ത് ഞങ്ങളെ കാണാനെത്തി, ഞങ്ങളുടെ ഒരു ഞങ്ങളുടെ കുഞ്ഞിനെ കാണാനെത്തി. അദ്ദേഹം എന്നെ മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, Benny, പെൺകുഞ്ഞാണ്. ഞാൻ അഭിമാനത്തോടെ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ച് ദൈവത്തോട് ചോദിച്ചു വാങ്ങിയതാണ്, അതൊക്കെ ശരിയായിരിക്കാം, പക്ഷെ താനിനി ഇങ്ങനെയൊന്നും പോയാൽ പോരാ. ഞാൻ ചോദിച്ചു, പിന്നെ എന്ത് ചെയ്യണം? താൻ അല്പം സ്പീഡാകണം. അപ്പം ഞാൻ പടം വരയ്ക്കുമ്പോൾ കൂടുതൽ പെർഫെക്ഷനൊക്കെ ആഗ്രഹിക്കുന്നത് കൊണ്ട് വളരെ സാവധാനത്തിൽ വരയ്ക്കുന്നുവെന്ന് എന്നെക്കുറിച്ചൊരു പരാതി പലരും പറയാറുണ്ട്. അപ്പോൾ വേഗത്തിൽ വരയ്ക്കണം എന്ന് ആയിരിക്കും ഇദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് ഞാൻ കരുതി. ഞാൻ ചോദിച്ചു, എന്താണ് ഉദ്ദേശിക്കുന്നത്? എടോ, തന്നെ ആരെങ്കിലും എങ്ങോട്ടെങ്കിലുമൊക്കെ വിളിക്കുമ്പോൾ തൻ്റെ ഈ പഴയ പഞ്ചർ സൈക്കിളും ചവിട്ടി താനവിടെ ചെല്ലുമ്പോഴേക്കും ഒരു സമയം പിടിക്കും, താൻ വിയർത്ത് കുളിച്ചൊരു കോലമാവും. അപ്പോൾ അത് തന്നെ തൻ്റെ ജീവിതത്തെ, തൻ്റെ ജോലികളെയൊക്കെ പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് താനൊരു ബൈക്ക് വാങ്ങുക. അപ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവ് എനിക്ക് ബൈക്ക് തരുന്നുണ്ട്, അത് വരുന്നുണ്ട്. എവിടുന്ന് വരും? ഞാൻ പറഞ്ഞു, അതെനിക്കറിയില്ല, പക്ഷേ വരും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വന്ന് കഴിഞ്ഞു. ഒരു ബൈക്കിന് എത്ര രൂപയോ? ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, പത്ത് മുപ്പത്തയ്യായിരം രൂപയാകുമായിരിക്കും. എന്നാൽ താനൊരു ബൈക്ക് വാങ്ങണമെന്ന് പറഞ്ഞ് ഈ സഹോദരി എൻ്റെ കൈകളിലേക്ക് ആശുപത്രി വരാന്തയിൽ വെച്ച് കുറച്ച് പൈസ ഏൽപ്പിക്കാൻ തുനിഞ്ഞു. ഞാനത് സ്നേഹപൂർവ്വം നിരസിച്ചു. വേണ്ട വേണ്ട എന്ന് പറയുമ്പോൾ സഹോദരി പറഞ്ഞു, Benny, ആളുകൾ നോക്കുന്നു, ഇവിടെ കിടന്ന് ഒരാണും പെണ്ണും കൂടെ ഗുസ്തി പിടിക്കാൻ പാടില്ല, തനിക്ക് വേണമെങ്കിലും വേണ്ടെങ്കിലും ഇത് പിടിക്കുക. ഞാനതുകൊണ്ടത് കയ്യിൽ വാങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞു, താൻ ലജ്ജിക്കരുത്, ഇത് തൻ്റെ പൈസയാണ്. ആ സഹോദരി എന്നെക്കൊണ്ട് പല പ്രാവശ്യം പടം വരപ്പിക്കുകയും എഴുതിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ചായയോ ബിസ്ക്കറ്റോ ഒക്കെ തന്ന് നന്ദി Benny എന്ന് പറഞ്ഞ് എന്നെ അയച്ചിട്ടേ ഉള്ളൂ. അവർ പറയുകയായിരുന്നു, താൻ ഓരോ പ്രാവശ്യം ജോലി ചെയ്ത് കടന്നു പോകുമ്പോഴും തനിക്ക് ഞാൻ ചായയും തന്ന് ടാറ്റായും പറഞ്ഞ് വിടുമ്പോൾ തനിക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടില്ലേ ഇവരെന്തൊരു സ്ത്രീയാണ്, എനിക്ക് അഞ്ച് പൈസ പോലും തന്നില്ലെന്ന്? അപ്പോഴപ്പോൾ തനിക്ക് ഞാൻ ഈ ചില്ലറ പൈസ തന്നാൽ തനിക്കത് പ്രയോജനപ്പെടില്ല എന്ന് എനിക്കറിയാം. താൻ ചെയ്ത ഓരോ ജോലിക്കും ഞാനൊരു വേതനം തനിക്ക് വേണ്ടി മാറ്റിവെച്ചിരുന്നു. അതുകൊണ്ട് തനിക്ക് അഭിമാനത്തോടെ അന്തസ്സോടെ തനിക്ക് ഈ ബൈക്ക് വാങ്ങാം, ഈ കാശ് വാങ്ങാം, കാരണം ഇത് താൻ അധ്വാനിച്ച ഫലമാണ്. സ്നേഹമുള്ളവരെ, ഞാൻ ഈ ഒരു കാര്യം പറയുമ്പോൾ മറ്റൊന്നുമല്ല, ദൈവത്തെ അനുസരിക്കുവാൻ, ദൈവത്തെ സ്നേഹിക്കുവാൻ, ദൈവത്തിനെ അപ്പനായി കാണുവാൻ മക്കളെ പഠിപ്പിക്കണം. നമ്മുടെ മക്കൾ ഓരോരുത്തരും അനുസരണമുള്ളവരായി തീരാൻ, നമ്മുടെ മക്കൾ ഓരോരുത്തരും അനുഗ്രഹമുള്ളവരായി തീരാൻ നമുക്കവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
ഓർക്കണം, ഒരുപക്ഷെ നമ്മുടെ സ്വപ്നങ്ങൾക്കനുസരിച്ച് അവർ അനുസരണമുള്ളവർ ആയിരുന്നില്ലായിരിക്കാം. എന്നാൽ നമ്മുടെ വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയും നമ്മൾക്ക് ഇനിയുള്ള നാളുകളിലെ അവർക്ക് വേണ്ടിയുള്ള നമ്മുടെ യാചനയും കരുതലുകളും, നമ്മൾ ദൈവത്തെയോ ദൈവജനത്തെയോ മാതാപിതാക്കളെയൊക്കെ അനുസരിക്കാൻ വിസ്മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അനുതാപത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മക്കൾ തീർച്ചയായും അനുഗ്രഹമായി തീരും, അവരെക്കുറിച്ച് അഭിമാനിക്കാൻ ഇടയായി തീരും. നിങ്ങളെല്ലാവരെയും സർവശക്തനായ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കൾ ഓരോരുത്തരും അനുഗ്രഹമായി തീരട്ടെ. നമുക്ക് അവരെക്കുറിച്ച് ദൈവസന്നിധിയിൽ അഭിമാനിക്കാൻ ഇടയായി തീരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. എൽഡ്രോയ് vision dot U A E at the rate Gmail dot com.
വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.